19 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ ബലമായി കാറിനകത്ത് വെച്ച് ക്രൂരമായി പിച്ചു ചീന്തി എന്നുള്ള നടുക്കുന്ന വിവരമാണ് കൊച്ചിയിൽ നിന്ന് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. നടുക്കുന്ന സംഭവം. ഒരുപക്ഷെ നമ്മൾ ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്ന് കേട്ടിരുന്ന ഇത്തരത്തിലുള്ള നടുക്കുന്ന ഒരു വാർത്ത, നമ്മുടെ നെഞ്ചകം പിളർത്തുന്ന ഒരു വാർത്ത നമ്മളിപ്പോൾ കേൾക്കുന്നുള്ളത് കൊച്ചിയിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം 10:30 മണിക്കാണ് ദാരുണമായിട്ടുള്ള സംഭവം അരങ്ങേറിയത്. 19 വയസ്സുള്ള പെൺകുട്ടിയെ കാറിലേക്ക് വിളിക്കുന്നു. അതായത് ഈ പറയപ്പെടുന്ന കാറിനകത്തുള്ള ആളുകളും ഈ പറയുന്ന പെൺകുട്ടിയും തമ്മിൽ ഒരു സൗഹൃദ ബന്ധം ഉണ്ടായി കാണാം. അതിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി കാറിലേക്ക് കയറുന്നു. എന്നാൽ കാറിലേക്ക് കയറിയതിനു ശേഷം ഈ കാറുമായി മുന്നോട്ട് കുതിക്കുന്നതിനിടയിൽ കാറിനകത്തുണ്ടായിരുന്ന 4 പേരടങ്ങുന്ന സംഘം പെൺകുട്ടിയെ ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക റിപ്പോർട്ടിൽ നിന്ന് പറയാനുള്ളത്. അതായത് ക്രൂരമായ പീഡനം എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിലാണ് ഉള്ളത്. അതായത് വളരെ ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു രീതിയിലും കേരളത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് കൊച്ചിയിൽ അരങ്ങേറിയിട്ടുള്ളത്. നോക്കുക, 19 വയസ്സുകാരിയെ ഒരു സംഘം ചേർന്ന് പിച്ചു ചീന്തിയതിന് ശേഷം ഈ പെൺകുട്ടിയെ ഒരു സ്ഥലത്തേക്ക് ഇറക്കിയതിനു ശേഷം ഈ വാഹനം മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഈ പറയപ്പെടുന്ന പെൺകുട്ടി പോലീസിന് നൽകിയിട്ടുള്ള മൊഴി നടുക്കുന്ന ഒരു മൊഴി തന്നെയാണ്. പൊതുവെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് തന്നെ ശക്തമായ പ്രതിഷേധം അറിയിച്ചവരാണ് മലയാളികൾ. ദാ ഇപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ, നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത്, അത് നമ്മുടെ സ്വന്തം നഗരത്തിൽ കൊച്ചിയിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയിട്ടുണ്ട് എങ്കിൽ അത് തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് തന്നെ ഒരു മോശപ്പേരുണ്ടാക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. കാരണം കേരളം ഇതിനെതിരെയൊക്കെ ശക്തമായി പ്രതികരിച്ചത് നമ്മുടെ നാട്ടിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല, ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്തായാലും ഈ പറയപ്പെടുന്ന സംഘത്തെ പോലീസ് ഉടൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവരൊക്കെ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യൽ പോലീസ് ഇവരുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ ഉടൻ പുറത്തു വരാനേ ഉള്ളൂ. എന്തായാലും നടുക്കുന്ന സംഭവത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾക്ക് താഴെ വരുന്നുള്ള കമന്റുകൾ. എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. അതായത് ഈ പെൺകുട്ടിയെ ബലമായിട്ടാണോ കാറിൽ കയറ്റിയത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ബലമായിട്ടല്ല, മറിച്ചൊരു സൗഹൃദത്തിന്റെ പേരിൽ കാറിലേക്ക് കയറ്റി കൊണ്ടുപോയതാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ അന്വേഷണം പോലീസിന് ചിലപ്പോൾ നടത്തേണ്ടതുണ്ടാകാം. എന്തായാലും നമുക്ക് അത്തരം റിപ്പോർട്ടുകൾ വരാതെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും ഈ സംഭവം ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണ്. കേരളത്തെ നടുക്കുന്ന, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ മോഡലിലൊക്കെ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു വാർത്ത കേരളത്തിൽ നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഞെട്ടലിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. News desk, public Kerala.